ഇടുക്കി ഹൈറേഞ്ചിൽ കർഷകരെ വലച്ച് കൃഷിയിടങ്ങളിൽ ഒച്ചുശല്യം രൂക്ഷം. രാത്രിയിൽ തണുപ്പും മഴയും എത്തിയതോടെയാണ് ഒച്ചുകൾ വ്യാപകമായി കൃഷിയിടങ്ങളിൽ പെരുകുന്നത്. ഏലം, കുരുമുളക്, കാപ്പി, ഇഞ്ചി, പച്ചക്കറി, വാഴ കർഷകർക്കാണ് ഇവ കൂടുതലായി പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഇവയെ തുരത്തുവാനായി നിരവധി മാർഗങ്ങളാണ് കർഷകർ തേടുന്നത്.
ചില സ്ഥലങ്ങളിൽ വലിയ കവചത്തോടുകൂടിയ ഒച്ചുകളാണെങ്കിൽ മറ്റു ചില സ്ഥലങ്ങളിൽ കുഞ്ഞൻ ഒച്ചുകളുമാണ് പെരുകുന്നത്. സന്ധ്യ മുതൽ പുലർച്ചെ വരെയുള്ള സമയങ്ങളിലാണ് കൃഷിയിടങ്ങളിൽ ഒച്ചിൻകൂട്ടം എത്തുന്നത്. ഏലത്തിന്റെ പൂവും ഇളങ്കായുടെ പുറത്തെ നേർത്ത പാടയും ഒച്ചുകൾ തിന്നും. ഇതോടെ ഏലക്കായുടെ പുറംഭാഗത്ത് മറ്റൊരു ആവരണം രൂപപ്പെടും. ഇതോടെ വിപണിയിലെത്തിക്കുന്ന സമയം ഏലക്കായ്ക്ക് വില ലഭിക്കില്ല.
ഒച്ചിന് ഭയങ്കര ശല്യമാണ്. അപ്പം ചെടിയിലെ കായ് രാത്രിയാകുമ്പോൾ മൊത്തം அப்படி കായ്ക്കകത്ത് നിൽക്കുക, കടിച്ച് ചുമ്മാ വേസ്റ്റാ പോവുക. കല്യാണം മരുന്ന് ഇതിനെ കൊച്ചുക്ക് മരുന്ന് ഉപ്പ് ഇടണമെന്ന് പറയ കേട്ടു. പക്ഷെ ഉപ്പ് ഇട്ടിട്ടും കാര്യമില്ല. അല്ല പിടിച്ച് പിടിച്ച് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുക.
പച്ചക്കറികളിലും മറ്റും ചെറുപൂക്കളും ഇലകളും ഇവ നശിപ്പിക്കും. വാഴയുടെ പോളകളുടെ ഇടയിലും ഏലച്ചെടിയുടെ ഇലകളിലെ ചെറിയ പോളകളുടെ അകത്തുമാണ് ഒച്ച് മുട്ടയിടുന്നത്. രാത്രികാലത്ത് ആയിരക്കണക്കിന് ഒച്ചുകളാണ് കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നത്. സകല ചെടികളെയും ആക്രമിക്കുന്നതോടൊപ്പം പരിസരം വൃത്തിഹീനമാകുന്നു എന്ന പ്രശ്നവും ഒച്ചുകൾ ഉണ്ടാക്കുന്നുണ്ട്. വിവിധ മാർഗങ്ങളാണ് കർഷകർ ഒച്ചുകളെ തുരത്തുവാൻ ഇപ്പോൾ സ്വീകരിക്കുന്നത്.
അപ്പോൾ അത് പിന്നെ പൂ തിന്നുവാണ്. പൂ തിന്നുമ്പോൾ രാവിലത്തേക്ക് മുഴുവൻ അത് പൂ തിന്നുമ്പോൾ നമ്മളൊരു മരുന്നുണ്ട് കടയിൽ, ആ മരുന്ന് മേടിച്ച് കൊണ്ടുവന്ന് ശാലിച്ച മുറിച്ചിട്ടൊരു പേപ്പറിനകത്ത് വെക്കും. അപ്പോൾ രാവിലെ വന്ന് നോക്കുമ്പോൾ ഒച്ചെല്ലാം ചത്ത് കിടക്കും. ഒത്തിരി ഏതാ റൗണ്ട് ചത്ത് കിടക്കുക, ഭയങ്കരമായിട്ട് ഒച്ച. ആ ഉണ്ട്, ആ എല്ലാ ആൾക്കാരും പറയുന്നുണ്ട് ഈ മരുന്ന് മേടിച്ച് എല്ലാവരും വെക്കുന്നുണ്ട് ഇപ്പോൾ.
ഒച്ചുകൾ മുട്ടയിട്ട് പെരുകുന്നത് മാലിന്യങ്ങൾ നിറഞ്ഞ സ്ഥലങ്ങളിലാണെന്നാണ് കണ്ടെത്തൽ. അതിനാൽ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കണമെന്നും ഒച്ചിന്റെ ആക്രമണത്തെ നിയന്ത്രിക്കുന്നതിനുള്ള രാസവസ്തുക്കൾ വിപണിയിൽ ലഭ്യമാണെന്നും കൃഷി വിദഗ്ധന്റെ സഹായത്തോടെ ഇവ വാങ്ങി ഉപയോഗിക്കണമെന്നുമാണ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.